നമ്മുടെ പുതിയൊരു സൈറ്റാണ് ഇപ്പോൾ തൃശ്ശൂർ. ഇവിടെ നമ്മൾ വാട്ടർപ്രൂഫ് പുട്ടിയാണ് നമ്മൾ ഇവിടെ അപ്ലൈ ചെയ്യണത്. അതുപോലെ പ്രൈമറും അതുപോലെ തന്നെ ആദ്യത്തെ കോട്ടൊരു കോട്ട് നമ്മൾ വാട്ടർ പ്രൂഫ് അടിക്കും. അത് കഴിഞ്ഞിട്ട് രണ്ട് കോട്ട് പുട്ടി വാട്ടർ പ്രൂഫ് തന്നെ, പിന്നെ വീണ്ടും ഒരു കോട്ടും കൂടി പ്രൈമർ അടിക്കും. അങ്ങനെയാണ് നമ്മളിവിടെ ചെയ്യണത്. അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങളൊന്ന് ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. പിന്നെ പെയിൻറ്റിങ്ങിനെ കുറിച്ചൊക്കെ ഉള്ള പുതിയ ഐഡിയകളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ കൂടി അമർത്തുക. ഓക്കെ. പിന്നെ കേരളത്തിൽ ഏത് ജില്ല വന്നാലും നമ്മൾ വർക്ക് ഏറ്റെടുക്കുന്നതായിരിക്കും. നമ്മൾ മുമ്പ് ചെയ്ത വർക്കുകളൊക്കെ നമ്മുടെ യൂട്യൂബ് ചാനലുണ്ട്, അത് നിങ്ങൾക്ക് സെർച്ച് ചെയ്യാം, കാണാം. ഓക്കെ. നമ്മുടെ വർക്കിന് വാറൻറ്റി കിട്ടണമെങ്കിൽ നമ്മൾ ഏത് കമ്പനിയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് ആ കമ്പനി തന്നെ മെറ്റീരിയൽ എടുക്കണം. പ്രൈമറായാലും പുട്ടിയായാലും പെയിൻ്റ് ആയാലും. അത് പല കമ്പനി മെറ്റീരിയൽ എടുത്തു കഴിഞ്ഞാൽ വാറണ്ടി ഒന്നും കിട്ടില്ല. പിന്നെ എടുക്കുമ്പോൾ എപ്പോഴും നമ്മൾ കൂടുതൽ സെയിലുള്ള കമ്പനി, ബ്രാൻഡഡ് കമ്പനി എടുക്കാൻ നോക്കുക. കൂടുതൽ നമ്മൾ ചെയ്യണത് അങ്ങനെ ചെയ്യുക. ഓക്കെ.